പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj ambalavayalാണ്. ജംഗിൾ ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഫോറസ്റ്റിൻ്റെ അടുത്തുള്ള ഒരു resort purpose, home stay, villa project അങ്ങനത്തെ ഒരു സംഭവത്തിന് പറ്റിയ ഒരു 5 ഏക്കർ വിൽപ്പനയ്ക്കുണ്ട്. ടാർ റോഡിൽ നിന്നും വെറും 200 മീറ്റർ ദൂരത്തിൽ നമ്മളെ സ്പോട്ടിലെത്താം. എല്ലാ പേപ്പറും ക്ലിയറാണ്, ജന്മം ടൈറ്റിലാണ്. അപ്പം ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്. 5 ഏക്കർ ഭൂമിയിൽ ഇതാ വാഹനം സുഖമായിട്ട് സ്മൂത്തായിട്ട് സ്പോട്ടിലെത്തും. റബ്ബറും തോട്ടമാണ്. താഴെ ഭാഗത്ത് ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു വെള്ളച്ചാട്ടമുണ്ട് 5 ഏക്കറിൻ്റെ ബൗണ്ടറി കൂടെ. അത് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അര ഏക്കറോളം സ്ഥലത്ത് വരുന്ന വലിയൊരു കുളം ഈ പറമ്പിലുണ്ട്. കിണറുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, ഒരു കൊച്ചു വീടുണ്ട്, നല്ല കുറേ മാവുകളുണ്ട്, തെങ്ങുകളുണ്ട്, പ്ലാവുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ടൂറിസം പർപ്പസിന് പറ്റിയ സംഭവമാണ്. ഇതിൻ്റെ ഫുൾ, നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ നിങ്ങൾ പിന്നെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ Devaraj WAYANAD എന്ന ചാനലുണ്ട്. നേരത്തെ പറഞ്ഞ കുളമാണ്, അര ഏക്കറോളം സ്ഥലത്തുള്ള കുളമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ജംഗിൾ ബേസ്ഡ് ടൂറിസം പർപ്പസിന് പറ്റിയ ഭൂമിയാണ്. അപ്പോൾ WAYANADത്തെ മീനങ്ങാടിയിൽ നിന്ന് വളരെ അടുത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് പെർ സെൻറ്റ് 35,000 രൂപയാണ്. ഒരു 30,000 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ സ്ഥലം മേടിക്കാൻ പറ്റും. അപ്പം ഒരു 5 ഏക്കർ ഭൂമി വെറും 1.5 കോടി രൂപയ്ക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടും. 5 ഏക്കർ ഭൂമിയാണ്, ജന്മം ടൈറ്റിലാണ്, പേപ്പേഴ്സൊക്കെ ക്ലിയറാണ്. നമ്മൾ കണ്ടില്ലേ ഈ പറഞ്ഞ പോലെ 400ഓളം തേക്കിൻ്റെ മരങ്ങൾ ചുറ്റും ബൗണ്ടറിയിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും മാസ്റ്റർ പീസ് സംഭവം. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, അപാര വൈബാണ്. നല്ല ഒരു വെള്ളച്ചാട്ടം. മഴക്കാലത്ത് കുറച്ചും കൂടി ഒരു വെള്ളത്തിൻ്റെ നല്ല ഭംഗിയുണ്ടാവും. വെള്ളം കയറുന്ന ഏരിയ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ഏരിയ ഒന്നുമല്ല, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുള്ള ഏരിയ അല്ല. സൂപ്പർ വൈബാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോയിൽ ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ചെറിയൊരു കൊച്ച് വെള്ളച്ചാട്ടം എന്ന് പറയാം. നല്ല നമ്മൾ പറഞ്ഞില്ലേ ഈ ഭാഗത്തൊക്കെ മഴക്കാലത്ത് ഇതിൻ്റെ ഭംഗി നേരെ ഡബിളും ത്രിബിളൊക്കെ മാറും. നല്ലൊരു കാഴ്ച. അപ്പം ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ പീസ്. നമുക്കൊരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂളായിട്ട് ഇവിടെ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സംഭവം ഇതിലുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഹൈലൈറ്റ്സിൽ ഒന്ന് അതിൻ്റെ കുളമാണ്, അര ഏക്കറിലുള്ള കുളമുണ്ട്. അപ്പം ഇത് താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, 94 95 36 57 30. കൂടാതെ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, റിപ്ലൈ തരുന്നതാണ്. ഈ പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു ചെറിയ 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 വെള്ളച്ചാട്ടങ്ങളാണ്, വലിയ സംഭവമായിട്ടുള്ളതല്ല, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ സൂപ്പർ ഒരു കാഴ്ചയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 2 ചാനലുകളുണ്ട് യൂട്യൂബിൽ. Devaraj ambalavayal എന്നൊരു ചാനലുണ്ട്, ഏകദേശം 1800ഓളം വീഡിയോകൾ ആ ചാനലിലുണ്ട്. അതിൽ Devaraj WAYANAD എന്ന ചാനലുണ്ട്, അതിലും 1000-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എന്താവശ്യത്തിനും നിങ്ങൾ എൻ്റെ ചാനൽ ദയവ് ചെയ്തൊന്ന് സെർച്ച് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.